ആരും ചിന്തിക്കാത്ത രീതിയിലുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും കഴിക്കാനായിട്ടായിരിക്കും എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അങ്ങനെ ഒരു വെറൈറ്റി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്കിവിടെ ചിക്കനാണ് വേണ്ടത്. ഞാനിവിടെ ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഒരു ചിക്കൻ്റെ മുഴുവനായിട്ടുള്ള ചിക്കൻ്റെ രണ്ട് ബ്രസ്റ്റ് പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയ കഷ്ണങ്ങളാക്കുക, കട്ടില്ലാത്ത ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇതിലേക്ക് നമുക്ക് മസാല തേക്കാനായിട്ട് ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും, പിന്നെ ഒരു ടീസ്പൂണ് വൈറ്റ് വിനെഗറുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വൈറ്റ് വിനെഗർ അല്ലാന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങൻ്റെ നീരെടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് പേസ്റ്റ് തയ്യാറാക്കുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്തിട്ടുണ്ട്. നമ്മൾ കാണിക്കാനൊന്ന് വിട്ടുപോയതാണ് കേട്ടോ. ഇത് നമ്മുടെ ചിക്കനിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കുക കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മസാല തേച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ മസാല ഒക്കെ ഒന്ന് അതിൽ പിടിച്ച് കിട്ടാനായിട്ടൊരു മുപ്പത് മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ ഞാനിവിടെ ദാ മസാല തേച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊരു പാനിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചൂടായ പാനിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ചിക്കന് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഷാലോ ഫ്രൈ ആണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. നമ്മൾ ഒരുപാട് ഓയിൽ ഒഴിച്ചിട്ട് മുക്കി പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. രണ്ട് സൈഡും ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടുന്നവരെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരുപാട് അങ്ങോട്ട് നല്ല ക്രിസ്പിയായി പോവണ്ട, രണ്ട് സൈഡൊന്ന് വെന്ത് കിട്ടുന്ന പരുവത്തിലായി കിട്ടിയാൽ മതി. അപ്പോൾ ഞാനിത് രണ്ട് സൈഡും തിരിച്ചു മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തു. ഇതാ നമ്മളിതിവിടെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഞാൻ ഒരു സവാള ചോപ്പ് ചെയ്തത്, അല്ലെങ്കിൽ ചെറിയതായിട്ട് നല്ല കുനുകുന ആയിട്ട് അരിഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഒരു കപ്പ് ക്യാബേജ് ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടതൊരു കുക്കുംബറാണ് കേട്ടോ. കുക്കുംബർ ഞാനിത് ചെറിയ കഷ്ണമായിട്ട് തോലൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പ് ഞാൻ ഏകദേശം ഒരു ഒരു അര കപ്പോളം ചെറിയ ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കന് ഒന്ന് കൈകൊണ്ട് പിച്ചി ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എളുപ്പത്തിന് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചോപ്പറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക. ഒരുപാട് നേരം ചോപ്പ് ചെയ്തിട്ട് നല്ലോണം പൊടിഞ്ഞു പോകണ്ട കേട്ടോ. നമ്മൾ ഷവർമ്മ ഒക്കെ വാങ്ങി കഴിക്കുമ്പോൾ ചെറിയ ചെറിയ പീസായിട്ട് കാണില്ല, ആ ഒരു പരുവത്തിലാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മയോണൈസാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഏകദേശം ഒരു ഒന്നര കപ്പ് മയോണൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ നേരത്തെ നിങ്ങൾക്ക് ഇതിൽ ഉപ്പൊക്കെ കുറവ് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കുറച്ച് വൈറ്റ് വിനെഗറൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് മയോണൈസിൽ അത്യാവശ്യം കുറച്ച് ഉപ്പ് കുറച്ച് കൂടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഇനി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ എടുക്കുന്നത് പാനിപ്പൂരിയുടെ ഒരു പൂരി ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നമ്മുടെ പൂരി വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. അതിപ്പോൾ ഞാൻ എല്ലാ മിക്സും കൂടി ഉള്ളതാണ് വാങ്ങിയിട്ടുള്ളത്. നമ്മുടെ പാനിപ്പൂരി തയ്യാറാക്കാനുള്ള എല്ലാ മിക്സും കൂടി ഉള്ളതാണ്. നിങ്ങൾക്ക് ഈ പാ പൂരി മാത്രമായിട്ടുള്ളത് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഈ പൂരി നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരിക്കും നമ്മളിങ്ങനെ വാങ്ങുന്ന പൂരി. അതിനായിട്ട് ഞാൻ ഇങ്ങനെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചൂടായ എണ്ണയിലിട്ടിട്ട് നമുക്ക് പൂരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ചെയ്തിട്ട് കരിഞ്ഞു പോകണ്ട കേട്ടോ. ഒരു ഗോൾഡൻ യെല്ലോ കളറായി കിട്ടുന്നവരെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ നല്ലോണം ഇളക്കി ഇളക്കിയിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. കാരണം ബോൾ പോലെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ രണ്ട് സൈഡും ഫ്രൈ ആയി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. തിരിഞ്ഞ് മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനിതാ അത്രയും പൂരി ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൂരിയുടെ മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു കൂട്ട് ഇതിലേക്ക് നിറച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏകദേശം എന്താണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് പാനിപ്പൂരി, ഷവർമ പാനിപ്പൂരിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ സാധാ പാനിപ്പൂരിയല്ല, വെറൈറ്റി ആയിട്ട് ഷവർമ പാനിപ്പൂരിയാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ മസാല ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മയോണൈസ് കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഷവർമ പാനിപ്പൂരി തയ്യാറായിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ പാനിപ്പൂരി സാധാരണയുള്ള പാനിപ്പൂരിനേക്കാളും അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ സാധാരണ ഷവർമ കടിച്ച് പറിച്ച് കഴിക്കുന്നതിനേക്കാളും ഈ ഒരു പാനിപ്പൂരി ഒറ്റ കവിളിൽ ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ തുടങ്ങിയല്ലോ, വൈകുന്നേരങ്ങളിൽ മഴ ഇങ്ങനെ പെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള സ്നാക്സ് ചൂടോട് കൂടി കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ ഒരു ഷവർമ പാനിപ്പൂരി തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണെന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഈ വീഡിയോ ഫേസ്ബുക്കിൽ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.